എല്ലാവർക്കും എൻ്റെ പുതിയൊരു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Family Chapters എന്ന ചാനലുമായി ഇന്നു മുതൽ ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും മുന്നിലെത്തുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും കട്ട സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. Family Chapters എന്ന ചാനലിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് ട്രാവലിംഗ്, കുക്കിംഗ്, അതോടൊപ്പം ഞങ്ങളുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ സംഭവങ്ങളുമാണ്. ഞാൻ തീർച്ചയായിട്ടും 100% സത്യസന്ധമായ വീഡിയോസുമായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് പോവാം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലി ചിക്കനാണ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 1/2 കിലോ ചിക്കനാണ്. ഇത് നന്നായി കഴുകി വെള്ളം തോർത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ബോൺലെസ് ആണെങ്കിൽ അങ്ങനെ, അതല്ല അല്ലാത്ത മിക്സ് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം. ഞാൻ ഇവിടെ മിക്സ് ചെയ്ത് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഞാൻ ആഡ് ചെയ്യുന്നു. 1 ടേബിൾ സ്പൂൺ മൈദ, ഒരു നാരങ്ങയുടെ പകുതി മുറിച്ചത് അതിൻ്റെ നീര് മാത്രം കുരുവില്ലാതെ വേണം വീഴ്ത്താൻ. 1/2 ടേബിൾ സ്പൂൺ സോയാ സോസ്, 1/2 ടേബിൾ spoon chilli sauce. പ്രത്യേകം ശ്രദ്ധിക്കണം, chilli sauce red chilli sauce തന്നെ എടുക്കണം. ഒരു മുട്ട, 1/2 ടീസ്പൂൺ ഉപ്പ്. ടീസ്പൂണും ടേബിൾ സ്പൂണും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണേ. 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത ചിക്കൻ അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എങ്കിൽ മാത്രമേ ഈ മസാലയെല്ലാം ചിക്കനിലേക്ക് പിടിക്കുകയുള്ളൂ. അടുത്തതായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് സവാള. സവാള 2 മീഡിയം ടൈപ്പ് സവാള എടുത്തിട്ടുണ്ട്. അത് സ്ക്വയറായി അരിഞ്ഞത്. അതുപോലെ 3 കളർ ക്യാപ്സിക്കം, അതും സ്ക്വയറായാണ് അരിഞ്ഞിരിക്കുന്നത്. 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. ഇഞ്ചി ഒരു 1/2 ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. 20 അല്ലി വെളുത്തുള്ളി, പിന്നെ 5 തണ്ട് സ്പ്രിംഗ് ഓണിയൻ, 1/2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1/2 കപ്പ് വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുന്ന മിക്സാണിത്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം. എണ്ണ നല്ല ചൂടായി വരുമ്പോൾ അതിലേക്ക് മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. ഈ ചിക്കൻ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താണ് മൂപ്പിക്കേണ്ടത്. ചിക്കൻ ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്. അത് ഹൈ ടു മീഡിയം ഫ്ലെയിമിലാണ് ഞാനത് കുക്ക് ചെയ്തത്. ചിക്കൻ ഈ ബ്രൗൺ കളറാകുമ്പോൾ കോരി മാറ്റണം. ഇനി നമുക്ക് ചില്ലി ചിക്കൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് പോവാം. അതിന് ഞാൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്നും 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ചെറുതായി ഒന്ന് ഇഞ്ചി വെളുത്തുള്ളി ചൂടായി വരുമ്പോൾ അതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാള, ക്യാപ്സിക്കം ഒക്കെ ഇല്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച സ്പ്രിംഗ് ഓണിയൻ കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ചൂടാക്കുന്നത്. അത് മാത്രമല്ല, ഇത് ഒരുപാടങ്ങ് വേവണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മാത്രം മതി. വഴണ്ട് വന്ന വെജിറ്റബിളിൽ 1 table spoon soya sauce, 2 table spoon tomato sauce, 1 table spoon chilli sauce, ഇത് മൂന്നും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. ഞാൻ ഈ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നത് ഒരു ഗ്രേവി ടൈപ്പിലാണ്. ഞങ്ങൾക്കിവിടെ ഗ്രേവി ടൈപ്പിൽ കഴിക്കുന്നതാണ് ഇഷ്ടം. ഡ്രൈ ആയിട്ട് എടുക്കുന്നതെന്നുള്ളവർക്ക് ഇതിനകത്ത് വെള്ളം ആഡ് ചെയ്യാതിരുന്നാൽ മതി. ഇനി ഞാൻ അടുത്തതായി അര കപ്പ് വെള്ളം, ചൂട് വെള്ളമാണ് ആഡ് ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ച കോൺഫ്ലവർ ഇല്ലേ, അത് ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലവർ ഒഴിക്കുന്നത് ഇതൊന്ന് കുറുവി വരാൻ വേണ്ടിയാണ്. നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിട്ട് ഇത് കിട്ടും. അപ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് വരുന്നത്. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ ചിക്കൻ ചില്ലി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ചില്ലി ചിക്കൻ നിങ്ങൾക്ക് അപ്പത്തിൻ്റെ കൂടെ ഉപയോഗിക്കാം, ഫ്രൈഡ് റൈസിൻ്റെ കൂടെ, അല്ലെങ്കിൽ ചപ്പാത്തി, പൊറോട്ട, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് ഇത് ഉപയോഗിക്കാവുന്നതാണ്. എൻ്റെ ഫാമിലി ചാപ്റ്റേഴ്സിലെ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. എൻ്റെ ചാനൽ Family Chapters എന്ന എൻ്റെ ചാനൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കല്ലേ.
നമ്മുടെ ചില്ലി ചിക്കൻ സൂപ്പർ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, സപ്പോർട്ടും ചെയ്യണേ.